ദേ നബി തങ്ങളുടെ മുമ്പിലേക്ക് ഒരു സ്വഹാബി വന്നു. എന്നിട്ട് ആ സ്വഹാബി നബി തങ്ങളോട് ചോദിക്ക്, ഒരു ഒരു സൂത്രവാക്യം ചോദിക്കും. ഒറ്റ വാക്കിലൊരു ഉത്തരം ചോദിച്ചുകൊണ്ട് നബിയുടെ മുമ്പിലെത്തി. എന്നിട്ട് നബിയോട് ചോദിച്ചു. അദ്ദേഹത്തിന് അറിയാം, നബിത്തങ്ങളോട് ചോദിച്ച് നബിയുടെ വാവിൽ നിന്ന് ആ ഉത്തരം കിട്ടിയാൽ അത് മതി എനിക്ക് ജീവിക്കാൻ എന്ന് കൊതിച്ചുകൊണ്ട് നബിയുടെ മുമ്പിലെത്തി ചോദിച്ചു, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയെ, ദുല്ലനി, അങ്ങ് എനിക്ക് പഠിപ്പിച്ചു തരണം, അലാ അമലിൻ, ഒരു നല്ല അമല്, ഒരു നല്ല ഇബാദത്ത് അങ്ങ് എനിക്ക് പഠിപ്പിച്ചു തരണം. എന്താണ് അമലിന്റെ പ്രത്യേകത? അമിൽതുഹു, ആ ഒരൊറ്റ അമലേ ഞാൻ ചെയ്യൂ, വേറൊന്നും ഉണ്ടാവൂല. നിർബന്ധമായ നിസ്കാരം ഉണ്ടാവും, നിർബന്ധമായ നോമ്പ് വന്നാൽ അതുണ്ടാവും. അതിനപ്പുറം വലിയ അമലിന്റെ പൊടിപ്പും തൊങ്ങലൊന്നും പറയാനുണ്ടാവൂല. അങ്ങ് ഈ പറഞ്ഞു തരുന്ന ഒരൊറ്റ അമല് അത് മാത്രം ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യും. ആ അമല് കൊണ്ട് ദഖലൽ ജന്ന, എനിക്ക് സ്വർഗം കിട്ടണം. അതാ ചോദ്യം. ആ ഒരൊറ്റ അമല് കൊണ്ട് എനിക്ക് സ്വർഗം കിട്ടണം. അങ്ങനത്തെ ഒരു അമൽ അങ്ങ് എനിക്ക് പറഞ്ഞു തരണം. നബി തങ്ങളുടെ മുമ്പിൽ എത്തി ചോദിക്കും എന്ന് പറഞ്ഞാൽ വലിയ അമലിനെന്നുള്ള ചിലപ്പോൾ ശാരീരികമായി കഴിവ് കാണൂല, രോഗിയായിരിക്കാം, എന്തെങ്കിലും ആയിരിക്കാം. അല്ല മടിയൊന്നുമല്ല, സ്വഹാബത്തിനുണ്ട് മടിയാ. ഇതിലാ ദലീല അല ത്വരീഖി ഇലൽ ഇലാ ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മിലാ في حاله وفعاله ومقاله وتتبعن وتابعا لا تعدلا. അപ്പൊ ആ സ്വഹാബി നബി തങ്ങളോട് വന്നിട്ട് ചോദിക്കും, ഒരൊറ്റ അമൽ എനിക്ക് പറഞ്ഞു തരണം, ആ അമല് ഞാൻ ജീവിതമാക്കി ആ അതിലൂടെ ഞാൻ സ്വർഗത്തിലെത്തും, അങ്ങനത്തെ ഒരു നല്ല അമല് പറഞ്ഞു തരണം. അള്ളാഹുടെ മുത്തുനബി മറുപടി കൊടുത്തു. എന്താണെന്നറിയോ? നമുക്കും അത് ചെയ്താൽ മതി, സ്വർഗത്തിലെത്താം. കുൻ മുഹ്സിന, നീ നന്മയുള്ളവനാകണം, നീ ഉപകാരമുള്ളവനാകണം, നീ സഹായിയാകണം. അപ്പോൾ ഞാൻ സ്വഹാബി നബിയോട് തിരിച്ചു ചോദിച്ചു, കൈഫ അലമു അന്നി മുഹ്സിനുൻ, ഞാനൊരു നന്മയുള്ളവനാണ്, ഞാനൊരു നല്ലവനാണ് എന്നെങ്ങനെ എനിക്കറിയാൻ കഴിയും? എനിക്കത് അറിയണമല്ലോ. ഞാൻ നല്ലവനാണെന്ന് ഞാൻ സ്വയം വിലയിരുത്തിയാൽ ഞാൻ തന്നെ വിഡ്ഢിയല്ലേ? അതല്ല, അത് വിലയിരുത്താൻ പറ്റിയവരാരെങ്കിലും ഞാൻ നല്ലവനാണെന്ന് പറഞ്ഞു തരണം. അങ്ങ് പറഞ്ഞത് ഞാൻ നന്മയുള്ളവനാണെങ്കിൽ സ്വർഗത്തിലെത്തുന്നതാണ്. എങ്കിൽ ആ നന്മയുള്ളവനാണെന്ന് ഞാൻ എങ്ങനെ അറിയാം? അള്ളാഹുടെ മുത്തുനബി അതിനോടുത്ത മറുപടി എന്താണെന്നറിയോ? സൽജീറാനക്ക, നിന്റെ അയൽപ്പക്കക്കാരുണ്ടോ നിനക്ക്? ആണ്ട്, അയൽപ്പക്കക്കാരുണ്ട്. എങ്കിൽ അവരോട് ചോദിക്കും. നീ നേരിട്ട് പോകണ്ട. നേരിട്ട് പോയാൽ അവർ ചിലപ്പോൾ മറച്ചു വെച്ചിട്ട് ചിലപ്പോൾ നിക്ക കള്ളിയില്ലാതെ പലതും പറയും. അതൊന്നുമില്ലാതെ ഇതൊന്നും അറിയാത്ത ഒരാളിനെ അവരിലേക്ക് വിട്ടിട്ട് നീ ചോദിക്കണം, നിങ്ങൾ അപ്പുറത്ത് താമസിക്കുന്ന അയൽക്കാരനില്ലേ അബൂബക്കർ അല്ലെങ്കിൽ തോഹ അല്ലെങ്കിൽ തൊൽഹത്ത്, ഏതോ ആയിക്കോട്ടെ, അയാൾ ആളെങ്ങനെയെന്ന് ചോദിക്കണം. അങ്ങനെ ചോദിക്കുമ്പോ പക്ഷെ ആ ചോദിക്കപ്പെടുന്ന അയൽക്കാർ അങ്ങനത്തെ നല്ല അയൽക്കാരായിരിക്കണം. അവർ നല്ല നിഷ്കളങ്കരാണ്, അവർ ഉള്ളത് ഉള്ളതുപോലെ പറയുന്നവരാണ്. അല്ലാതെ ഏത് നന്മയും കണ്ടില്ലെന്ന് നടിക്കുന്ന വെറും നന്ദികേട് മാത്രം കാണിക്കുന്ന ചില അയൽപ്പക്കക്കാരുണ്ട്. അങ്ങനെ അവരുത്. എല്ലാം നല്ലതാക്കി തന്നെ കാണുന്ന അയൽക്കാർ, ഉള്ളതുള്ളതുപോലെ പറയുന്നു. അപ്പൊ അവരോട് ചെന്നിട്ട് ചോദിക്കണം, നിന്റെ അയൽക്കാരൻ എങ്ങനെയാണെന്ന് നീ ഒന്ന് ചോദിച്ചോക്ക്. വഇൻ ഖാലൂ, നിന്റെ അയൽക്കാർക്ക് മുഴുവനും നിന്നെ കുറിച്ച് പറയാനുള്ളത് അന്നക മുഹ്സിനുൻ, നീ നല്ലവനാണ്. ഇന്നക മുഹ്സിനുൻ, നീ നല്ലവനാണ്, നീ നന്മയുള്ളവനാണ്, ഞങ്ങളെ നല്ല അയൽക്കാരനാണ്, ഞങ്ങളെ കണ്ടാൽ സലാം പറയുന്നു, ഞങ്ങളെ വീട് വിശേഷങ്ങൾ അന്വേഷിക്കുന്നു, ഞങ്ങൾക്കൊരാവശ്യം വന്നാൽ ഓടിയടുക്കുന്നു, ഞങ്ങളൊന്ന് ഗർവ് കാണിച്ചാ പോലും ഒരു ഗർവുമില്ലാതെ ഞങ്ങളെ വീട്ടിലേക്ക് വരുന്നു, ഞങ്ങളെ ക്ഷേമം അന്വേഷിക്കുന്നു, ഞങ്ങൾക്ക് മരുന്നിനാവശ്യം വരുമ്പോ മരുന്ന് പോലും വാങ്ങിക്കൊണ്ട് തരുന്നു. ഇങ്ങനത്തെ നല്ല അയൽക്കാരനാണ് ഞങ്ങൾ അയൽപ്പക്കക്കാരനെന്ന് നിന്റെ അയൽക്കാർക്ക് മുഴുവനും നിന്നെ കുറിച്ച് പറയാൻ കഴിയുമെങ്കിൽ ഫഇന്നക മുഹ്സിനുൻ, നീ നല്ലവനാണ്, നീ അള്ളാഹുടെ മുമ്പിൽ നന്മയുള്ളവനാണ്, നിനക്ക് സ്വർഗം എളുപ്പമാണ്. അതേ സമയത്ത് വഇൻ ഖാലൂ, നിന്റെ അയൽക്കാർക്ക് നിന്നെ കുറിച്ച് പറയാറുള്ളത് ഇന്നക മുസീഉൻ, നല്ല വർത്തമാനമല്ല, അവൻ നല്ലവനല്ല, അവൻ നിസ്കരിക്കാറുണ്ട്, അവൻ ഇബാദത്ത് എടുക്കാറുണ്ട്, അവൻ വഅദ് പറയാറുണ്ട്, അവൻ ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്യാറുണ്ട്, പക്ഷേ അവൻ ഞങ്ങളെ ഉപദ്രവിക്കുന്നവനാണ്, ഞങ്ങളെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്ന് അന്വേഷിക്കുന്നവളാണ്, ഈ വീട്ടിലെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയുന്നവളാണ്, നല്ല വർത്തമാനം നിന്നെക്കുറിച്ച് പറയാൻ അവർക്ക് കഴിയുന്നില്ല. അത്തരത്തിലാണ് നിന്റെ അയൽക്കാരോടുള്ള നിന്റെ പെരുമാറ്റത്തിന്റെ ദൂഷ്യതയെങ്കിൽ ഫഇന്നക മുസീ, അള്ളാഹുടെ മുമ്പിൽ നീ നല്ലവനല്ല. അതുകൊണ്ട് തന്നെ റബ്ബിന്റെ സ്വർഗം നീ കൊതിക്കണ്ട. നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ബന്ധം എന്റെ പ്രിയപ്പെട്ടവരെ, അയൽപ്പക്ക ബന്ധം വിശദീകരിച്ചിരിക്കാൻ നേരെയില്ല, രക്തബന്ധത്തിലേക്ക് പോണം, സമയം ഏകദേശം പകുതി കഴിഞ്ഞു. ദേ ആ അയൽക്കാരോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു ഉദാഹരണം കാണണോ നിങ്ങൾക്ക്? ചരിത്രം പഠിപ്പിക്കുന്ന ഒരു വലിയ മഹാനുണ്ട്, സഹ്ലു ബിൻ അബ്ദുല്ലാഹി ദുസ്സുരി റളിയല്ലാഹു അൻഹു. ഇത് ചെറിയ ആളല്ലേ, വലിയ ആളാ. വലിയ ആളെന്ന് ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിവരിക്കാനുള്ള കാരണം, ഇനി പറയാൻ പോകുന്ന അയൽവക്ക ബന്ധത്തിന്റെ നൈർമല്യത എത്ര വലുതെന്ന് അദ്ദേഹം കാണിച്ചു തരുന്നുണ്ട്. ഇത് ചെറിയ ആളല്ല. അസ്ബഹ മിൻ കിബാരിൽ ആരിഫീൻ, അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയിട്ട് ദാഹിച്ച് ജീവിക്കുന്ന ആരിഫീങ്ങളെന്ന മഹത്തുക്കളുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് മഹാനായ സയ്യിദ്ന സഹ്ലു ബിൻ അബ്ദുല്ലാഹി ദുസ്സുരി എന്ന് ലോകത്തെ പഠിപ്പിച്ചത് മഹാനായ ഇമാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു. അങ്ങനത്തെ ഒരു വലിയ മഹാന മഹാനായ സഹൽ ബിൻ അബ്ദുല്ലാഹി ദുസ്തുരി. ചെറിയ ആളല്ല, ആരിഫീങ്ങളുടെ നേതാവാണ്. ഈ ആരിഫ് എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറയാം. ആലിമും സാധാരണക്കാരനും തമ്മിലുള്ള വ്യത്യാസം എന്താ? സാധാരണക്കാരനായ ഒരു ആബിദ്, ഒരു ആലിം, ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? ഈ ആബിദ് ആയിരം റക്കായത്ത് നിസ്കരിച്ചാല് ഈ ആലിമിന്റെ ഒരു റക്കായത്തിന്റെ സ്ഥാനത്തെത്തും. അതാണ് ആലിമിന്റെ പ്രത്യേകത. ഈ ആലിം ഒരു റക്കായത്ത് നിസ്കരിച്ചു. ഈ സാധാരണക്കാരനായ ആബിദ്, അയാൾ ആലിമല്ല, അയാൾ ആയിരം റക്കായത്ത് നിസ്കരിച്ചാല് ഈ ആലിമിന്റെ ഒരു റക്കായത്തിന്റെ സ്ഥാനത്തെത്തും. അതാണ് ആലിമും സാധാരണക്കാരൻ. ഈ ആലിം ആയിരം റക്കായത്ത് നിസ്കരിച്ചാലേ ഈ ആരിഫിന്റെ ഒരു റക്കായത്തിന്റെ സ്ഥാനത്തെത്തും. അതാണ് ഈ ആരിഫ്. നമ്മൾ പറയണ വലിയ അള്ളാനെ അറിഞ്ഞ മഹാൻ മാത്തുക്കൾ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അവരുടെ ലക്ഷ്യമേ അല്ലാ, അവരെ മോഹമേ അല്ലാ, അവരെ ദാഹമേ അല്ലാ, അവരെ രാത്രികളെ അല്ലാ, അവരെ പകലുകളെ അല്ലാ, അവരെ വികാരമേ അല്ലാ, അവരെ വിചാരമേ അല്ലാ. ജമാലുക ഫീ ഐനി വഹുബ്ബുക ഫീ ഖൽബി വദിക്റുക ഫീ ഫമീ ഫൈന തഗീബു. ഈ ആരിഫീങ്ങളുടെ പ്രേമകാവ്യമാണ് സഹോദര. ഈ ആരിഫീങ്ങളുടെ റബ്ബിനോ ആ റബ്ബാകുന്ന പ്രേമവാചനത്തോടുള്ള പ്രണയത്തിന്റെ വാക്കുകളാണ് എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ ഈ വരികൾ. അങ്ങനത്തെ നൂറുകണക്കിന് വരികളുണ്ട്. പടച്ചവനെ, എൻ്റെ കണ്ണിൽ കാണുന്ന സൗന്ദര്യം മുഴുവനും നിന്റെതാ. ഈ ഭൂമിയിൽ ഏത് കാഴ്ച കാണുന്നുവോ അതിലൂടെ ഞാൻ കാണുന്നത് നിന്റെ സൗന്ദര്യമാ. ഈ ഭൂമിയിൽ എന്തൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടോ അതിലൂടെ ഞാൻ അറിയുന്നത് മുഴുവനും നിന്നെയാ. ഞാൻ കേൾക്കുന്നത് മുഴുവനും നിന്നെയാ. എൻ്റെ മനസ്സ് ചിന്തിക്കുന്നത് മുഴുവനും നിന്നെയാ. ഒരു നേരത്തെ ഭക്ഷണം ഇറങ്ങണമെങ്കിൽ എനിക്ക് നിന്റെ ഓർമ്മ വേണമല്ല. ഒരു തുള്ളി വെള്ളം എൻ്റെ ഉള്ളിൽ ഇറങ്ങണമെങ്കിൽ നിന്റെ ഓർമ്മ എനിക്ക് വേണമല്ല. രാത്രികളുടെ ഇരുളുകളെ ഞാൻ കൊതിച്ചു പോകാറുണ്ട്. കാരണം എന്തെന്നറിയുമോ? സമകാലിക ലോകമായി ഇരുള പുതച്ചു കിടക്കുമ്പോ, സമശീർഷ ലോകമായി ഇരുള പുതച്ചുറങ്ങുമ്പോ എൻ്റെ കൽബ് ദാഹിക്കുന്നത് നിന്നെ പ്രണയിക്കാനാ. എൻ്റെ മനസ്സ് മുഴുവനും നിന്നിലാ. നിന്നെ അറിയണമല്ല, നിന്നിൽ അലിയണമല്ല, നിന്നെ സ്നേഹിക്കണമല്ല.
നിന്നെ അറിയണമല്ലാ. അതിനല്ലേ ഈ ആയുസ് ഞാൻ ചോദിക്കുന്നത്, അതിനല്ലേ ഈ ആയുസ് നീ നീട്ടിത്തരാ ഞാൻ കൊതിക്കുന്നത്. എൻ്റെ കൈകളെങ്ങാനും പിൻവലിച്ചിട്ട് ഈ കൈകൾക്ക് പകരം നീ ചിറകുകളെങ്ങാനും മുളപ്പിച്ചു തന്നിരുന്നെങ്കിൽ എപ്പോഴേ ഞാൻ പറപറക്കുമായിരുന്നു. എൻ്റെ മണ്ണിനോട് സലാം പറഞ്ഞ്, എൻ്റെ വിണ്ണിനോട് സലാം പറഞ്ഞ് എപ്പോഴേ ബഹറുന്നൂർ എന്ന ലോകം കഴിഞ്ഞ്, നാസൂത്ത് കഴിഞ്ഞ്, ജബറൂത്ത് കഴിഞ്ഞ്, മലക്കൂത്ത് കഴിഞ്ഞ് എപ്പോഴേ നിന്റെ സന്നിധാനത്തിലേക്ക് പറന്നെത്തുമായിരുന്നു. അതിന് മാത്രം നിനക്ക് വേണ്ടി ദാഹിക്കുകയാണ് ഞാൻ റബ്ബേ. അതുകൊണ്ട് തന്നെ എന്നിൽ നിന്ന് വരുന്ന വീഴ്ചകളുടെ പേരിൽ എന്നോട് പിണങ്ങരുതേ അല്ലാ, എന്നെ വെറുക്കരുതേ അല്ലാ, എന്നെ അകറ്റരുതേ അല്ലാ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഇതാണ് ഈ പറഞ്ഞവരുടെ മനസ്സ്. ആരിഫ് ഇതാണ്. അവർക്ക് വേറെ ഒരു ചിന്തയില്ല. അവർക്ക് ഈ ഒരൊറ്റ എന്ന് വിചാരിച്ച് ഭാര്യയില്ല, മക്കളില്ല, കുടുംബമില്ല എന്നല്ല. ഭാര്യ സ്നേഹിക്കുന്നതും അല്ലാഹ്ക്ക്, ഭർത്താവിനെ സ്നേഹിക്കുന്നതും അല്ലാഹ്ക്ക്, മക്കൾക്ക് ജോലി ചെയ്യുന്നതും അല്ലാഹ്ക്ക്. ആരിൽ നിന്ന് എന്ത് വിവരക്കേട് വന്നാലും അതൊക്കെ സഹിക്കാൻ മാത്രമുള്ള മനസ്സിന്റെ വിശാലത അള്ളാഹുവിന്റെ ദിക്റുകളിലൂടെ, ഓർമ്മകളിലൂടെ അവരെ മനസ്സിന് അള്ളാഹു നൽകിയിട്ടുള്ള വല്ലാത്തൊരു മനസ്സ്. അതൊരു ചെറിയ ജീവിതമല്ല, അതൊരു വല്ലാത്ത അനുഭൂതിയാണ്. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ദുആ ചെയ്യാം, ഇത് പറയാം എന്നതിനപ്പുറമൊന്നും നമ്മൾ അനുഭവിച്ചിട്ടില്ല. അതൊരു ലോകമാണ്. അള്ളാഹ്ക്ക് വേണ്ടി എന്തും അവർ സഹിക്കും. അങ്ങനെ വരുമ്പോൾ അവരുടെ ശരീരത്തിൽ അനുഭവിക്കുന്ന വേദനകൾ പോലും അവർ ചിരിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യും. അവർക്ക് ശത്രുക്കളില്ല, അവർക്ക് വെറുപ്പുകളില്ല, അവർക്ക് അവജ്ഞകളില്ല. എൻ്റെ റബ്ബിന്റെ പടപ്പുകളാണിതെല്ലാം. അവരിൽ നിന്ന് വരുന്ന ഏത് ഉപദ്രവങ്ങളിലും ഒരു കുഴപ്പമില്ല. ഉപദ്രവിക്കുമ്പോഴും അള്ളാഹ് ഇവർക്ക് മാപ്പ് കൊടുക്കണേ എന്ന് പറയുന്ന ഒരു മനസ്സ്. ലൈസാ കസ്ബി മിനൽ ജീനാനി നഈമാ ഗൈറ അന്നി ഉരീദുഹാ ലിഹി ആറാക ലൈസാ കസ്ബി മിനൽ ജീനാനി നഈമാ ഗൈറ അന്നി ഉരീദുഹാ ലി ആറാക. ഈ വാക്കിൻ്റെയൊക്കെ സാരം അറിയോ? അതിവിടെ പറഞ്ഞാൽ പറ്റില്ല, നമ്മളെ വിഷയത്തിൽ നിന്ന് മാറിപ്പോകും. അത് ഔലിയാക്കളെ സംബന്ധിച്ച് പറയുമ്പോൾ പറഞ്ഞു വരുന്ന വിഷയമാണ്. എന്താവട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരിഫീങ്ങൾ, ആ ആരിഫീങ്ങളുടെ മഹോന്നതമായ നേതാക്കളിൽ ഒരാളാണ് ഈ പറയുന്ന സഹ്ലു ബിൻ അബ്ദുല്ലാഹി ദുസ്തുരി.
അപ്പോൾ ദിനേന ഔലിയാക്കൾ അവരുടെ വീട്ടിൽ നൂറുകണക്കിന് വരാറുണ്ട്. എന്തിന്? അവരിൽ നിന്ന് ഈ ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കാനും അവരിൽ നിന്ന് ആത്മീയ സംസ്കരണങ്ങളിലൂടെ അവരുടെ റൂഹുകളെ റബ്ബിലേക്ക് എത്തിപ്പിക്കാനും വേണ്ടിയിട്ട് നൂറുകണക്കിന് ഔലിയാക്കന്മാർ ദിനേന മഹാരുടെ വീട്ടിൽ വരുന്ന വലിയ സ്ഥാനത്തുള്ള മഹാനാണ്. പക്ഷെ ആർക്കും അറിയാത്തൊരു രഹസ്യമുണ്ട്. ഈ മഹാന്റെ ഈ സ്ഥാനം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആര് വന്നാലും ഏത് മുതലാളി വന്നാലും ആ മഹാന്റെ മുമ്പിൽ ഒന്ന് തല താഴ്ത്തി കൊടുക്കും. അത്ര വലിയ സ്ഥാനമുണ്ട് ഈ മഹാന്. പക്ഷെ ആ മഹാൻ വീട്ടിൽ വർഷങ്ങളോളം ചെയ്തിരുന്ന ഒരു പ്രയത്നം അതാർക്കും അറിയില്ല, ഭാര്യയ്ക്കും അറിയില്ല, മക്കൾക്കും അറിയില്ല, ആർക്കും അറിയില്ല. അവസാനം സഹലുബിൻ അബ്ദുല്ലാഹി ദുസുരി എന്ന മഹാന് രോഗം ബാധിച്ചു, മരണത്തിന്റെ രോഗം. കഴിഞ്ഞ വർഷം നമ്മൾ മരണമാണ് ഇവിടെ പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ? ആ മരണത്തിന്റെ രോഗം ബാധിച്ചു. ആ രോഗത്തിൽ ഇങ്ങനെ കിടക്കുമ്പോ മഹാൻ പെട്ടെന്ന് തന്റെ പ്രിയപ്പെട്ട മോനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, എൻ്റെ അയൽപ്പക്കത്ത് താമസിക്കുന്ന ജൂതനില്ലേ, മുസ്ലിമും അല്ല, ജൂതനാണ്, മറ്റൊരു മതവിശ്വാസിയാണ്, അയാളെങ്ങ് വിളിച്ചോണ്ട് വാ, വാപ്പ വിളിക്കുന്നു എന്ന് പറഞ്ഞ് വിളിക്കാൻ പറഞ്ഞു. ഈ ആളിന്റെ സ്ഥാനം ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര വലിയ സ്ഥാനത്തുള്ള മഹാനാണെന്ന്. എന്നിട്ട് പറയാ, എൻ്റെ അയൽപക്കത്ത് താമസിക്കുന്ന നമ്മൾ ആ ജൂതനില്ലേ അയൽപക്കക്കാരൻ, അയാളെങ്ങ് വിളിച്ചോണ്ട് വാ. നേരെ പോയി, നേരെ പോയിട്ട് പറഞ്ഞു, വാപ്പാക്ക് തീരെ സുഖമില്ല, നിങ്ങളെ കാണണമെന്ന് വാപ്പ പറയേ. ആ ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞു. പെട്ടെന്ന് അയാൾ തയ്യാറായി, നല്ല അയൽക്കാരനാണ്. ഓടി വന്നു, ഓടി വന്നു വാപ്പാൻ്റെ അടുത്തെത്തി. സഹലുബിൻ അബ്ദുല്ലാഹി ദുസ്തുരി തങ്ങൾക്ക് ഇങ്ങനെ ശ്വാസം വലിക്കാനും വിടാനുമുള്ള പ്രയാസത്തിൽ ഇങ്ങനെ കിടക്കെ കണ്ണുറന്ന് നോക്കി. നോക്കുമ്പോൾ ഈ മോൻ പറഞ്ഞു, വാപ്പാ ദേ ദാ അയൽക്കാരൻ വന്നതാ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ വിളിക്കാൻ പറഞ്ഞു. വിളിച്ചു. വലിയ ഭവ്യതയോടെ അടുത്തേക്ക് വന്നേന്നു. നിന്നുടനെ ഈ മോൻ്റെ അടുത്ത് വാപ്പ പറഞ്ഞു, മോനെ നീ അങ്ങ് പുറത്ത് വെക്കോ, എനിക്ക് എൻ്റെ അയൽക്കാരനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി, നീ കേൾക്കണ്ട, പുറത്തു പോകാൻ പറഞ്ഞു. ആ അയൽവക്ക ബന്ധം നേരെ പുറത്താക്കി. എന്നിട്ട് ഈ അയൽക്കാരനോട് ചോദിച്ചു, എൻ്റെ മോൻ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടോ നോക്ക്. ഇല്ല, കേൾക്കുന്നില്ല, എല്ലാം പുറത്തു പോയി തങ്ങളെ. എങ്കിൽ അടുത്തേക്ക് വാ. അടുത്തേക്ക് വന്നു പറഞ്ഞു, എൻ്റെ സഹോദര, നിങ്ങൾ എൻ്റെ അയൽക്കാരനാണ്, ഞാനൊരു പക്ഷേ ഈ രോഗത്തിൽ കിടന്ന് മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ ആ പ്രശ്നം വീണ്ടും എൻ്റെ പുരയിടത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് കാരണം എൻ്റെ ഭാര്യയോ എൻ്റെ മുതിർന്ന മക്കളോ നിങ്ങളോട് കയർക്കാനും നിങ്ങൾ ശത്രുക്കളാകാനും കാരണമാകും. അതൊരു വലിയ തെറ്റായി പോകും. അതുകൊണ്ട് മാത്രം പറയണം. തങ്ങളെ, എന്താങ്ങളെ അങ്ങ് എന്താ പറയണെന്ന് മനസ്സിലാവില്ല. പറഞ്ഞു കൊടുത്തു, നിങ്ങളെ വീട്ടിൽ നിങ്ങളും നിങ്ങളെ കുടുംബമൊക്കെ ഉപയോഗിക്കുന്ന ഈ വിസർജ്യത്തിന് ഉപയോഗിക്കുന്ന ടോയ്ലറ്റില്ലേ? ആ ഉണ്ട്. ആ ടോയ്ലറ്റിന് അത് ഒഴുകിപ്പോകാൻ, നിങ്ങൾ വേസ്റ്റ് പോകാൻ ആ കുഴിയിലേക്ക് പോകാൻ വേണ്ടി വെട്ടിവെച്ചിരിക്കുന്ന ആ ഒരു കുഴലില്ലേ, വഴി, കുഴലാകാം, ഒരു വഴിയില്ലേ വേസ്റ്റ് പോകുന്ന വഴി, ആ അത് വർഷങ്ങൾക്ക് മുമ്പേ പൊട്ടി തകർന്നു. നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ല. അത് പൊട്ടിയിട്ട് ആ വേസ്റ്റ് ഒന്നും നിങ്ങളെ വീട്ടിൻ്റെ ആ നിശ്ചയിക്കപ്പെട്ട സെപ്റ്റിക് ടാങ്കിലേക്കല്ല പോണത്, എൻ്റെ പുരയിടത്തിലാ വർഷങ്ങളായി വീഴുന്നത്. ഇത് ഞാൻ എല്ലാ ദിവസവും എൻ്റെ ഭാര്യ എഴുന്നേൽക്കുന്നതിന് മുമ്പ്, എൻ്റെ മക്കൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ അതെടുത്ത് വൃത്തിയാക്കി കുഴിച്ചു മൂടും.
വർഷങ്ങളായി എൻ്റെ പണിയതാ. ഇത് ആളാരാന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ എൻ്റെ പ്രിയപ്പെട്ടവര്. ഇത്രയും വലിയ സ്ഥാനത്തുള്ള മഹാൻ പറയേ, ഈ അതും അപ്പുറത്ത് താമസിക്കുന്ന മറ്റൊരു മതവിശ്വാസിയാണ്, പക്ഷെ അയൽപ്പക്കക്കാരനാണ്. അതുകൊണ്ട് ഞാൻ ഇത് കൊണ്ടുവന്ന് എന്നും ഇങ്ങനെ സൂ അത് പിന്നെ കുഴിച്ചു മൂടും, അത് സംസ്കരിക്കും, അത് വൃത്തിയാക്കും. അങ്ങനെ ഞാനിങ്ങനെ കൊണ്ടിടക്കേ. പക്ഷെ എൻ്റെ മോനെ, എൻ്റെ അയൽപ്പക്കക്കാരാ, ഇനിയൊരു പക്ഷെ അതിന് സാധ്യമല്ലാത്ത വിധം ഞാൻ മരിച്ചു പോയാൽ ഇതൊന്നും അറിയാത്ത എൻ്റെ ഭാര്യയും മക്കളും നാളെ ഈ വേസ്റ്റ് ഈ പുരയിടത്തിൽ കാണുമ്പോൾ അവർ ചിന്തിക്കും, ഇന്നലെ വരെ ഇതെന്നെ ഞങ്ങളെ ബാപ്പ കഷ്ടപ്പെട്ട് മൂടിയിട്ടും ഈ അയൽക്കാരൻ അത് തിരിച്ചറിഞ്ഞില്ലല്ലോ. അവർക്ക് രോഷം വരും, പ്രകൃതിപരമായ മാനുഷികമായ വെറുപ്പ് വരും. ആ വെറുപ്പ് ചിലപ്പോൾ അള്ളാടെ മുമ്പിൽ അവരെ വെറുപ്പിന് കാരണമാക്കും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഉലയാതിരിക്കാൻ വേണ്ടിയിട്ടും പറയേ, ഇനിയെങ്കിലും നിങ്ങൾ വിഷമിക്കാതെ അതിനുള്ള വഴി ക്ലിയർ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞ പാടേ അല്ലാ അല്ലാ വല്ലദീന യുദൂന മാ മഹാനായ സഹൽ ബിൻ അബ്ദുല്ലാഹി ദുസ്തുരി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ നിന്ന് വല്ലദീന യുദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ബിഗൈരി മക്തസബൂ ഫഖദ് ഇഹ്തമലൂ ബുഹ്താനൻ വഇസ്മൻ മുബീനാ. ഈ ജൂതരായ അയൽക്കാരൻ കരയുന്നു. ഈ വലിയ മഹാനായ സഹൽ ബിൻ അബ്ദുല്ലാഹി ദുസ്തുരി തങ്ങളുടെ മുമ്പിൽ നിന്ന് ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സ് വേദനിച്ചിട്ട് കരയുന്നത് പോലെ മഹാനരെ മുമ്പിൽ നിന്ന് വിതുമ്പി വീഴുന്നു. ആ കാലിലേക്ക് ചെന്ന് പൊതിയുന്നു. അങ്ങെന്താണ് തങ്ങളെ ഈ പറയുന്നത്? അങ്ങയുടെ അയൽപക്കത്ത് താമസിക്കുന്ന അതും മറ്റൊരു മതവിശ്വാസിയായി ജീവിച്ച ഞാനും എൻ്റെ കുടുംബവും അങ്ങിൽ നിന്ന് എത്രയോ താഴെയാണോ. ഈ സമുദായം അങ്ങ് എത്ര ഉയരത്തിലാ കൊണ്ടു നടക്കുന്നത് തങ്ങളെ. എന്നിട്ട് പോലും വർഷങ്ങളായി ഞങ്ങളുടെ വിസർജ്യത്തിന്റെ ആ വഴി പോലും അടഞ്ഞ പുരയിടത്തിൽ വീഴുമ്പോ ഇത്രയും വലിയ സ്ഥാനത്തിരിക്കുന്ന അങ്ങ് വൃത്തിയാക്കുകയോ? ഇതെന്തൊരു മാതൃകയാണ്, ഇതെന്തൊരു ജീവിതമാണ്, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല തങ്ങളെ. ഒരു വാക്ക് നിങ്ങൾക്ക് എന്നോട് പറയാമായിരുന്നില്ലേ? പുഞ്ചിരിച്ചുകൊണ്ട് മഹാനര് തിരിച്ചു പറഞ്ഞു, ഇല്ല സഹോദരാ, അത് പറഞ്ഞാൽ അതിന്റെ പേര് നിങ്ങൾ വിഷമിക്കുമെന്ന് കരുതി ഞാൻ പറയാത്തതാ. അപ്പോഴും എൻ്റെ അയൽക്കാരനെ ഞാൻ പ്രയാസപ്പെടുത്തിയവരാവൂലേ, അതുകൊണ്ട് പറയാത്തതാണെന്ന് പറഞ്ഞ പാട് ഈ മജൂസിയായ ഈ ജൂതനായ അയൽപക്കക്കാരൻ മഹാനായ സഹ്ൽ ബിൻ അബ്ദുല്ലാഹി ദുസ്തുരി തങ്ങളുടെ കൈ കവർന്ന് പിടിക്കുന്നു, ആ കൈ ചുംബിക്കുന്നു.
ഇതെന്തൊരു മതമാണ് തങ്ങളെ. അയൽവാസി മറ്റൊരു മതവിശ്വാസിയാണെങ്കിൽ അവനോട് പോലും ഈ കൃപ കാണിക്കണമെന്ന് പഠിപ്പിച്ച ഈ മതം ഇനി എന്റെയും മതമാണ്. ആ അധ്യാപനം പഠിപ്പിച്ച മുഹമ്മദ് നബി ഇനി എന്റെ നബിയാണ്. ആ പടച്ച റബ്ബിന്റെ റബ്ബാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഷഹാദത്ത് കലിമ ചൊല്ലി ആ അയൽപക്കക്കാരൻ ഈ കൃത്യമായ പ്രവൃത്തിയുടെ മുമ്പിൽ മുസ്ലിമായി ആ ഹിദായത്ത് മറ്റൊരാൾക്ക് സമ്മാനിച്ച പവറോടുകൂടി സഹ്ൽ ബിൻ അബ്ദുല്ലാഹി ദുസ്തരി തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞുവെങ്കിൽ മദീനത്തുർ റഹ്മ സാധു സഹായ സമിതിയുടെ രണ്ട് ദിവസത്തെ മതപ്രഭാഷണ പരമ്പരയുടെ രണ്ടാമത്തെ ദിവസം പകലന്തിയോളം മഴ കൊണ്ട് അല്ലാഹു തആല അനുഗ്രഹിച്ചിട്ട് പോലും ഈ ചെറിയ മണിക്കൂറുകളെ മഴയിൽ നിന്ന് പോലും സംരക്ഷണത്തോടുകൂടി ഈ മജ്ലിസിനെ അല്ലാഹു വഴിപ്പെടുത്തി തന്നപ്പോ ഈ മജ്ലിസിലെത്തിയ ഉമ്മ, ഇതിനപ്പുറം അയൽപക്ക ബന്ധത്തെ സംബന്ധിച്ച് അബൂറബി എന്നതിന്റെ മുത്തുമോന് ഇനി എന്താണ് എൻ്റെ ഉമ്മയോട് പറയാനുള്ളത്? എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഇന്ന് വരെ നീ കണ്ടിട്ടില്ലാത്ത അബൂറബി എന്ന ദീനിയായ നിന്റെ സഹോദരന് ഇതിനപ്പുറം വേണ്ട പറയേറെ പറയേണ്ടതില്ലല്ലോ മോളെ. ഈ അയൽപക്ക ബന്ധം ചെറുതല്ല മോളെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, ഈ വിഷയം ചെറുതായി കാണല്ല. സഹ്ൽ ബിൻ അബ്ദുല്ലാഹി ദുസ്തരിമാർ, അബൂ ഹാമിദ് അൽ ഗസാലിമാർ, ജുനൈദുൽ ബഗ്ദാദിമാർ, അബുൽ ഹസൻ ശാദിലിമാർ, അബുൽ അബ്ബാസ് അൽ മുർസിമാർ, മഅറൂഫുൽ കർഖിമാർ, ജുനൈദുൽ ബഗ്ദാദിമാർ, യാഖൂത്തുൽ അർശിമാർ അവരുടെ അയൽപക്ക ബന്ധങ്ങളെ ഭദ്രമാക്കാൻ വേണ്ടിയിട്ട് ത്യാഗം ചെയ്തുവെങ്കിൽ എൻ്റെ പൊന്ന് സഹോദരാ, ആ മാർഗം സ്വീകരിക്കാതെ സ്വർഗം കൊതിക്കല്ല. എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, അയൽക്കാരോട് വെറുപ്പ് വേണ്ട ബാപ്പാ, അയൽക്കാരോട് ശത്രുത വേണ്ട ബാപ്പാ. അയൽക്കാരെ കുറിച്ച് ഉള്ളതാകട്ടെ അവരുടെ ന്യൂനതകളെ കടകളിലും കമ്പോളങ്ങളിലും പള്ളികളിലും പറഞ്ഞ് പരത്തണ്ട ബാപ്പാ. എൻ്റെ പിതാക്കന്മാരങ്ങനെ ചെയ്തെന്നല്ല, ഇന്ന് സർവ്വസാധാരണ നടന്നുകൊണ്ടിരിക്കുമ്പോ അതിൻ്റെ പേരിൽ നമ്മൾ അറിയാതെ നമ്മുടെ നിസ്കാരങ്ങളെ പോലും അല്ല കുഴിച്ചു മൂടുന്നുണ്ട്, നമ്മുടെ നോമ്പുകളെ പോലും അല്ല നശിപ്പിക്കുന്നുണ്ട്, നമ്മുടെ സൽപ്രവർത്തികളെ പോലും അല്ല കരിച്ചു കളയുന്നുണ്ട്. അതിന് മാത്രം തീക്ഷ്ണമാണ് അയൽപക്ക ബന്ധം. എൻ്റെ പ്രിയപ്പെട്ടവര്, വല്ലദീന യസ്ലൂന മാ അമറ അല്ലാഹു ബിഹി അൻ യൂസല വയഖ്ശൗന റബ്ബഹും വയഖാഫൂന സൂഅൽ ഹിസാബ്.
ഓ, അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട അയൽക്കാർക്ക് എല്ലാവിധ സന്തോഷവും നൽകുമാറാകട്ടെ, സമാധാനം നൽകുമാറാകട്ടെ, ഐശ്വര്യം നൽകുമാറാകട്ടെ. അവർ ചെയ്ത പാപങ്ങളൊക്കെയും അള്ളാഹു പൊറുത്തു കൊടുക്കുമാറാകട്ടെ. ഹിദായത്തിന് അർഹതപ്പെട്ടവർ നമ്മുടെ ആ അയൽപക്ക കൂട്ടങ്ങളിലുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് ഹിദായത്തും ഈമാനും സന്തോഷവും നൽകുമാറാകട്ടെ.